ഹായ്, നമുക്ക് അമ്മയുടെ കുറച്ച് സാരിയുടെ കളക്ഷൻസ് കാണാവേ. അമ്മ താഴെ സാരി മടക്കുന്നുണ്ട്, ഇനി കാണിക്കുമോന്നറിയത്തില്ല, നമുക്കൊന്ന് നോക്കാം.
ഇതെല്ലാം നല്ലത്,
ആ, വേഗം കാണിച്ചേ, വേഗം കാണിച്ചേ.
ഇതെല്ലാം നല്ലതായിട്ട് വെച്ച് പിന്നെ എങ്ങനെ കാണിക്കുന്നത്?
എന്തി ഇത്രയേ ഉള്ളോ? എന്തി അമ്മയുടെ സാരി ഇല്ല?
എല്ലാം ഇതിനകത്തിരിക്കുമല്ലേ.
ഇതൊക്കെ ഒത്തിരി പഴയതാന്ന് തോന്നുന്നല്ലേ?
പിന്നെ എൻ്റെ കല്യാണത്തിനുള്ള 37 വർഷമായ സാരി.
ഇത് 37 വർഷമായ സാരി. ശരിക്ക്
37 വർഷമായ സാരിയാണ്.
എന്തി ഒന്ന് നൂത്ത് വെച്ചേ, നൂത്ത് വെച്ചേ.
നോക്കി, അടിപൊളി സാരിയായിരുന്നു. പക്ഷെ എനിക്കിപ്പോ നീള കുറവുണ്ട്.
അല്ല, അമ്മ ഒന്ന് ഇങ്ങനെ ഒന്ന് വെച്ചേ, ദേഹത്തോട്ടൊന്ന് വെച്ചേ.
പക്ഷെ ഇതങ്ങ് ഉടഞ്ഞു.
37 വർഷമായ സാരിയോ?
വിശ്വസിക്കാൻ കഴിയുന്നു, സത്യം. നല്ല പട്ടായിരുന്നു, അടിപൊളിയായിരുന്നു.
പിന്നെ അന്നത്തെ ഒന്നും ഇപ്പൊ കിട്ടത്തില്ലല്ലോ.
നല്ല പട്ടായിരുന്നു സത്യം.
ഇത് സാരി ഒന്ന് കാണിച്ചേ. ഇത് ഞങ്ങളുടെ കല്യാണത്തിന്റെ അല്ലേ?
ഇതെന്റെ കല്യാണം.
ഓഹോ.
പച്ച
ഇത് അമ്മയുടെ മോന്റെ കല്യാണം, ഇത് ഞങ്ങളുടെ കല്യാണത്തിന്റെ സാരിയാണേ. എന്ത് അമ്മയൊന്നും ഉടയ്ക്കാതെ പെതുക്കെ നൂത്ത് കാണിക്കുക.
പച്ച.
അടുത്തത്
ഇത്
ഇത് സാരിയാ. ആ, ഇത് ഞങ്ങള് വീട്ടിൽ നിന്ന് എടുത്തു കൊടുത്ത സാരി.
നീ വാങ്ങിച്ചോണ്ട് വന്ന സാരിയാണ് മുതുവ.
ഇത് ഒത്തിരി ഉടുത്തതല്ലേ?
പിന്നെ ഇതെനിക്കിഷ്ടമാണ്, ലൈറ്റ് വെയിറ്റ്.
അതും അമ്മ ഒത്തിരി ഉടുത്തതാ. ഇത്
ഇതാണെങ്കിൽ ഞാൻ ഒരിടത്തുനിന്ന് അടിച്ചു മാറ്റിക്കൊണ്ട് വന്ന സാരിയായത്.
ആ, ഇത് മാമിയുടെ സാരിയല്ലേ?
മാമി ഒരു ദിവസം അവിടെ ചെന്നപ്പം എനിക്ക് ഉടുക്കാൻ തന്ന സാരിയാണ്.
ഇത് അമ്മ അടിച്ചു മാറ്റിക്കൊണ്ട് വന്ന സാരി.
ഞാൻ പിന്നെ കൊടുത്തിട്ടില്ല.
ഇത് അമ്മ അടിച്ചു മാറ്റിയ സാരി.
ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് ഞാൻ കൊടുത്തു. നല്ല കോട്ടൺ സിൽക്കിൻ്റെ ഒരു സാരിയായിരുന്നു.
ഇത്
ഇത് എൻ്റെ ചേട്ടൻ വാങ്ങിച്ചത് സാരി.
അപ്പ മേടിച്ചാണത്?
പിന്നല്ലേ കോടി
ഞാൻ വിചാരിച്ച് പൊട്ടാന്റിയുടെ ഒരു ഇതേലൊരു സാരി ഇല്ലായിരുന്ന.
ഇല്ല ഇല്ല, ഇത് പപ്പ എനിക്ക് മേടിച്ചതാ. അക്കരെ മിനിയപ്പയുടെ മോടെ കല്യാണത്തിന് മേടിച്ചതാണ്. അതൊക്കെ നല്ല വിലയുടെ സാരിയാണ്. അതിൻ്റെ ബ്ലൗസൊക്കെ ആയിരുന്നു മേടിക്കുന്നത്.
നല്ല കളറാണ്.
ആ, അടുത്തത്.
കണ്ട, അടുത്തത് ഒരു പച്ച.
ആ, ഇത് നല്ലൊരു കളറല്ലേ?
ഇതെനിക്ക് പൊന്നു വാങ്ങിച്ചോണ്ട് വന്ന സാരി.
പൊന്നുവിന്റെ കല്യാണം കഴിഞ്ഞല്ലേ? കല്യാണം കഴിഞ്ഞോ അത്?
ആ, കല്യാണം കഴിഞ്ഞ് പോയിട്ട് ഇവിടെ വന്നില്ലേ പൊന്നു ചെറുക്കനുമായിട്ട്, അന്നേരം വാങ്ങിച്ചോണ്ട് വന്ന സാരിയാണ് ഇത്. ദേ അടുത്ത പച്ച.
ഇത് പൊന്നുവിന്റെ കല്യാണത്തിനെടുത്തേ അല്ലേ?
ഇത് പൊന്നുവിന്റെ കല്യാണത്തിന് മാമി വാങ്ങിച്ച സാരി
ഇതിന്റെ അകത്ത് ഇച്ചിരിയും കൂടെ കളർ വരുന്നുണ്ട് ഫോണിൽ.
തന്നെ.
എന്ത് ചെയ്തെന്ന് വെച്ചേ?
വെക്കണമെങ്കിൽ ഞാൻ മൂത്ത ഞാൻ ഉടയുന്നു.
അയ്യോ.
അയ്യോ.
നെക്സ്റ്റ് അടുത്തത് ഇത് ഏതാ?
അത് ഇത് ജിഷമോടെ കല്യാണത്തിന് എൻ്റെ ചേട്ടൻ വാങ്ങിച്ചു തന്ന സാരി.
ആ, ഇത് ജിഷ ചേച്ചിയുടെ അല്ലേ? എല്ലാ കല്യാണം
ഇത് ചേട്ടൻ വാങ്ങിക്കുന്നവര് നല്ല അടിപൊളി കളറിൽ നല്ല സാരി.
ചേട്ടനെ അങ്ങ് പൊക്കുവാ. അല്ല, അല്ലേലും പപ്പ എടുക്കുന്നതല്ലേ അടിപൊളിയാട്ടാ.
നല്ല വെയിറ്റ് ഒക്കെ കുറഞ്ഞ നല്ല അടിപൊളി സാരി.
അമ്മയ്ക്ക് വേറെ പഴയ സാരികളും ഇല്ലായിരുന്നു?
ആ,
അമ്മ വർഷങ്ങളുടെ കഥകൾ പറയുന്ന കുറെ സാരികൾ.
ശ്ശോ, ഇതെല്ലാം ഇങ്ങനെ പൈസ എന്റെ സാരി എന്ന് പറയുന്നത്
ഇത് കണ്ണൻ ചേട്ടന്റെ കല്യാണത്തിന്റെ സാരി അല്ലേ?
കണ്ണന്റെ കല്യാണത്തിന്റെ സാരി.
ഇത് പക്ഷെ ഇനി ഉടുക്കാൻ തോന്നുന്നല്ലേ?
പിന്നെ അടിപൊളി സാരി, കാഞ്ചീപുരമോ.
എന്ത് ചെയ്ത് നോക്കണാക്കിയേ? ഇതിനെത്രയായിരുന്നു?
അത് അന്ന് ഇതിന് 6000-ഓ, ഇപ്പോൾ 10 വർഷമായിട്ട്. പക്ഷെ അതിന്റെ ബ്ലൗസ്
കൊള്ളാം. പക്ഷെ ഇനി ഉടുക്കാം അമ്മ, ഇത് നല്ല സാരിയാ.
നല്ല സാരിയാണ്, കളറ്
കൊള്ളാം കൊള്ളാം.
എല്ലാം. ഇതൊരു കോട്ടൺ സാരി എനിക്കിഷ്ടപ്പെട്ടു സാരി.
ഇത് എപ്പം മേടിച്ചതാ?
ഇപ്പോഴത്തേക്കും അല്ല, പണ്ട് പൊട്ടാൻ്റെ മേടിച്ച് എനിക്ക് തന്ന സാരിയാണ്. ഞാനങ്ങനെ ഉടുക്കത്ത് പോലും ഇല്ല. ഇതൊക്കെ എവിടൊക്കെ
ആ, ഞാൻ കണ്ടിട്ട് പോലും ഇല്ലത്.
ഞാനല്ല
പക്ഷെ ഇപ്പൊ നല്ലതായിരിക്കും അമ്മ ഉടുത്താല്.
പറഞ്ഞു നിൽക്കുന്നല്ലോ.
നല്ല സാരി. ആ, അതാ sky blue colour. Sky blue അല്ലേ? ആ,
ആ, ഇതൊക്കെയൊക്കെ ഫാഷൻ അങ്ങ് പോയില്ലേ? ഇതൊക്കെ അന്നത്തെ ഫാഷൻ.
ഇതും അങ്ങ് ഒത്തിരി പഴയ. ഇത് എന്നത്തെ ആയിരിക്കും എത്ര?
പിന്നെ ഇതെനിക്ക് തോന്നുന്നു 10-15 വർഷമൊക്കെ ആയിക്കാണും.
പക്ഷെ ഇപ്പൊ ഒരു ട്രെൻഡൊക്കെ അമ്മ ഇതുപോലത്തെ.
ഏയ്, ഇഷ്ടമല്ല. ഇപ്പൊ ഇതിന്റെ ഫാഷനൊക്കെ അങ്ങ് പോയി.
നമുക്ക് ഗുളുവിന് വല്ലതും തയ്പ്പിച്ചു.
അതെ.
ഇതും നല്ല,
ആ, അതും പണ്ടത്തെ.
ഇതും പണ്ടത്തെ അല്ലേ?
ഇത് പക്ഷേ അലമൂട്ടിന്ന് വാങ്ങിച്ചേ. പക്ഷെ നല്ല സാരി. ഞാൻ ഉടുത്തുടുത്തുടുത്ത് ഇത് ഉടുത്തുടുത്തുടുത്ത് ഞാൻ ഇതിന്റെ ചാറിറക്കിയ സാരിയാണ് കണ്ടിട്ടേ.
ആലുമൂട്ടീന്ന് മേടിച്ചതാണോ?
പക്ഷെ ഇപ്പോഴും എനിക്ക് ഇഷ്ടമായത്, എനിക്കിപ്പോഴും ഇഷ്ടമാണ്.
എനിക്ക് തോന്നുന്നു ഇത് നല്ല സോഫ്റ്റ് അല്ലേ?
അന്ന് നല്ല വിലയായിരുന്നു ഈ സാരിക്ക്. എല്ലാവരും ചോദിക്കുമായിരുന്നു ഗൾഫുകാർ കൊണ്ടുവന്നാണോ. കണ്ടില്ലേ? നല്ല സാരി.
പക്ഷെ നല്ലതാ, എനിക്കിഷ്ടമായിരുന്നു.
കൊള്ളായിരുന്നു.
ഇപ്പൊ ഉടുക്കാഞ്ഞിട്ടല്ലേ, അല്ലെങ്കിൽ ഇതൊക്കെ ഞാനെടുത്ത് ഉടുക്കണ്ടത്.
ഇപ്പൊ അമ്മ ചുരിദാറയില്ല, അതുകൊണ്ട് അമ്മ എടുക്കത്തില്ല.
ഞാൻ ഇരിക്കുന്ന എല്ലാം കോട്ടൺ. പിന്നെ എൻ്റെ ഒരു സാരി ഉള്ളൂ.
ഇതേതാ?
അന്നത്തെ ഒരു ഫാഷൻ സാരി ആയിരുന്നു ഇത്.
ആ ആ, ആ.
അയ്യോ, ഇതൊക്കെ ഇപ്പൊ ഇങ്ങനെ
ശരി, ഒരു സമയത്ത് ഇതും ഭയങ്കര ട്രെൻഡായിരുന്നു.
നോക്കിയേ, എന്റെ മിനുക്കൊക്കെ നോക്കിയേ.
ഇതൊക്കെ കൊടുത്തോണ്ട് നടക്കുന്ന അമ്മ ഞാൻ കണ്ടിട്ടില്ല.
അയ്യോ, അന്ന് ഇപ്പൊ ഒത്തിരി വർഷമായില്ലേ, എനിക്ക് തോന്നുന്നു 10-15 വർഷത്തിന് മുന്നേ ഉള്ള സാരി.
ഇത് വേറൊരു കളറാ അമ്മ, ആ ഒരു കളറല്ലേ കാണിക്കുന്നത്. ഇത് ഏതാന്ന് വെച്ചേ?
പക്ഷെ അത് അന്ന് എനിക്കിഷ്ടമാണ്.
എനിക്ക് തോന്നുന്നു ഇതൊക്കെ വെച്ച് ഗുളുവിന് പാവാടയൊക്കെ തയ്ച്ച് ഡാൻസ് പ്രോഗ്രാമിനൊക്കെ വേണമെങ്കിൽ സെറ്റ് ചെയ്യിക്കും.
കണ്ടില്ലേ, നല്ല കണ്ണ് ഇതൊക്കെ അന്ന് കളറൊക്കെ നോക്കിയാൽ ഇതുണ്ടാണ് കളറ്. ഇത് സുരേഷിന്ന് എടുത്ത സാരി.
ഇത് നല്ലൊരു കോട്ടൺ സാരി അല്ലേ?
ഇത് കിരണിന്റെ കല്യാണത്തിന് പപ്പ എടുത്ത സാരി.
ഇത് നല്ല സാരിയാ.
എത്ര വർഷമായി അത്.
പക്ഷെ അമ്മ അങ്ങനെ ഉടുക്കത്തില്ല ഇപ്പൊ അല്ലേ?
ഞാൻ എവിടെ പോകുന്നു, ഞാൻ ചുരിദാർ ഇടുന്നുണ്ടല്ലേ ഇപ്പൊ.
ഇത് നല്ല കോട്ടൺ സാരിയാ,
കോട്ടൺ സിൽക്ക്.
Cotton silk.
ഇത് ഞാനൊരു പുതിയ
ഇത് അമ്മയുടെ പുതിയ സാരി. കാണിര് കാണിര്.
ഞാനിപ്പോ എടുത്ത സാരി. പക്ഷെ ഇങ്ങനെ ഇരിക്കുന്നതിന് ഇതിന് ഭയങ്കര വിലയാണ്.
ചെറിയ
ഇച്ചിരി വില കൂടുതലാണ് ഈ സാരി.
പക്ഷെ നല്ല കളറല്ലേ?
കോട്ടൺ.
അമ്മ കല്യാണത്തിന് ഉടുക്കാൻ മേടിച്ച സാരിയാണേ.
ആരുടെ കല്യാണത്തിന്?
ആരെങ്കിലും കല്യാണത്തിന് ഉടുക്കാനായിരിക്കുമല്ലോ. ഇനിയിപ്പോ കല്യാണങ്ങളുടെ ബഹളമാണല്ലോ.
അച്ഛൻ ബ്ലൗസ് ഇന്ന് തയ്ക്കാൻ കൊണ്ട് കൊടുത്ത്,
തയ്ക്കാൻ കൊണ്ട് കൊടുത്തോ?
ഇന്ന് കൊടുത്തു.
നല്ല സാരി. നെക്സ്റ്റ് ഞങ്ങളെടുത്ത് തന്ന സാരി ഉണ്ടല്ലോ, അമ്മ ഉടുക്കാത്ത ഒരു സാരി ഉണ്ടേ.
ഏത്
അമ്മയ്ക്ക് ഒതുങ്ങത്തില്ലെന്ന് പറയുന്ന ഒരു സാരി ഉണ്ടല്ലോ. അമ്മയുടെ മോൻ ഇഷ്ടപ്പെട്ട് മേടിച്ചു കൊടുത്തേ, പക്ഷെ അമ്മയ്ക്ക് അത് ഇഷ്ടപ്പെട്ടില്ല.
അങ്ങനെ ഇഷ്ടംപോലെ ഇരിപ്പുണ്ട്. വേണ്ട,
ആ, അതേണ്ടിത് ഈ സാരി
ഈ സാരിയാണ് തങ്കുവിന് ഇഷ്ടപ്പെട്ടത്.
അമ്മയുടെ മോൻ ഇഷ്ടപ്പെട്ട് മേടിച്ചതാ.
പക്ഷെ കളറൊക്കെ എനിക്കിഷ്ടമാ.
പക്ഷേ ഒതുങ്ങത്തില്ല അല്ലേ?
ഒതുങ്ങത്തില്ല, ഒതുങ്ങാനാ
പക്ഷെ കളർ നല്ലതാണ്. ഒരു
ചാണാപ്പച്ച.
അല്ലേ?
ആ
പാർവക്കട കല്യാണത്തിന്റെ അല്ലേ? എത്ര വർഷമായി കാണും പാർവക്കട കല്യാണം കഴിഞ്ഞിട്ട്?
14 വർഷം, 15 വർഷമായി.
15 വർഷം പഴക്കമുള്ള സാരിയാണ് ഗൈസ്
പക്ഷെ എനിക്കിപ്പോഴും ഇഷ്ടമാണ് കല്ലും കണ്ടില്ലേ.
ഇത്. അന്ന് ഇതൊക്കെ ഒരു ട്രെൻഡാ.
അന്നതിന് വിലയുമായിരുന്നു. അന്ന് അതൊക്കെ ഫാഷൻ.
ഇങ്ങനെയൊക്കെയുള്ള
ഇതെല്ലാം ഒരു ടൈപ്പാന്ന് തോന്നുന്നല്ലേ?
അതുപോലെ തന്നെ വരുന്നൊരു സാരിയാണ്. ഒരു കളറ് തന്നെ എനിക്ക് എന്തുമാത്രം ഇതെനിക്ക് ഇപ്പോഴും ഉടുക്കാൻ ഇഷ്ടമാണ്.
പക്ഷെ ഇതും കൊള്ളാം. ഇത് ഞാൻ കണ്ടിട്ടില്ലല്ലോ.
ഇതൊക്കെ ഇനി ഇതാ നിധി പറയുന്ന അമ്മയ്ക്ക് നല്ലൊരു സാരി ബ്ലൂ ഉണ്ട് കുരുവില എന്ന് കിടക്കുന്ന.
ഇത് ആരെങ്കിലും കല്യാണത്തിന് മേടിച്ചതാണോ?
ആ ഇതല്ലേ പ്രവീണിന്റെ കല്യാണത്തിന് പപ്പ വാങ്ങിച്ച സാരി. അന്ന് ഓരോ കല്യാണത്തിനും എനിക്ക് ഓരോ സാരി വാങ്ങിച്ചു തരും.
ഒരേ കല്യാണത്തിന് ഒരേ സാരി.
നീയൊക്കെ വന്നു കഴിഞ്ഞാൽ എനിക്ക് സാരി മേടിച്ചു തരാം.
ഞങ്ങൾ തന്നതുകൊണ്ട് അമ്മയ്ക്ക് സാരി കിട്ടുന്നില്ലെന്ന്.
പിന്നെ
ഇത് കൊള്ളാം അല്ലേ?
ഈ തങ്കു ഓൺലൈനിൽ വരുത്തിയ ഒരു കറുത്ത സാരി കാണുന്നത്.
ആ, അതിന്റെ കഥയും കൂടെ പറഞ്ഞേ. മോൻ ഓൺലൈനിൽ ഒരു കറുപ്പ് സാരി, അത് ഞങ്ങളുടെ കല്യാണത്തിന് മുമ്പ് അല്ലേ?
ആ എവിടെയൊക്കെ മടക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ എനിക്ക് എവിടെയാണെന്ന് പോകുന്നത്
ആ, അതേണ്ട.
ഉടുത്തിട്ടേ ഇല്ല ഞാനെങ്ങും.
മോൻ മേടിച്ചു കൊടുത്ത ഒരു സാരി അമ്മ ഉടുക്കത്തില്ലെന്ന് ഞാൻ മോൻ ഇട്ട് കൊടുത്തേക്കാം.
എന്തോ എനിക്ക് അങ്ങോട്ട്
ഇതെന്തായിരുന്നു?
അറിയില്ല.
ഇത് മോൻ ഓൺലൈനിൽ വരുത്തിയിട്ട് അമ്മ പൈസ കൊടുത്ത് മേടിച്ച് അല്ലേ?
അതെ, ഓൺലൈനിൽ സാരി വന്ന് പൈസ ഞാൻ കൊടുത്ത് വാങ്ങിച്ച സാരിയാണ്. പക്ഷെ എനിക്ക് എന്താ ഞാനിതുവരെ കൊടുത്തിട്ടില്ല. എനിക്കിതിനങ്ങോട്ട് ബോർഡറിന് ഇച്ചിരി വീതിയുടെ അല്ല ഇത്, ഈ ബോർഡറിനൊരു പച്ച കളർന്ന് പോലെ എന്തോ. എന്നാ ഇത്
ബ്ലാക്കൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക്
ബ്ലാക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടം. എനിക്ക് ബ്ലാക്ക്. പക്ഷെ ഞാൻ ഉടുത്താൽ നല്ലതായിരിക്കും.
ഉടുത്ത് നോക്കിയാൽ ചിലപ്പോ നല്ലതായിരിക്കും അമ്മ. നല്ല വീതിയല്ലേ ബോർഡർ.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാരി ഇതാ. ഒരു 8 വർഷമൊക്കെ ആയ സാരി.
കോട്ടൺ സാരി അല്ലേ? 8 വർഷം. 8 വർഷം.
കോട്ടൺ, നല്ല കോട്ടൺ.
അല്ലേലും കോട്ടൺ സാരി എടുക്കുമ്പോ ഇച്ചിരിയും കൂടെ ഒതുങ്ങിയിരിക്കും തോന്നുന്നു.
ഇതെടുത്ത എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. നല്ല സാരി.
ആ, ഞാൻ കണ്ടിട്ടുണ്ട് ഇത്. ഇതൊക്കെ ഉടുത്ത് ഞാൻ കണ്ടിട്ടുണ്ട്.
ആ എല്ലാവരും പറയും ഇത് നല്ലതാണ്, ഉടുത്താൽ നല്ലതാണ്, കോട്ടൺ.
ഇത് നല്ല സാരിയാണ്.
പിന്നെ എന്താ ഇതിനെല്ലാ സാരി
ആ, ഇത് നല്ല സാരിയാണേ.
ഇതിന് വെറും വില കുറവായിരുന്നു.
പക്ഷെ ഇത് ഉടുക്കുമ്പോ നല്ല ഭംഗിയായിരുന്നു.
850 രൂപയും കണ്ടേ ഉള്ളൂ.
ഇത് മാമിയുടെ അവിടുത്തെ കടയിൽ നിന്ന് മേടിച്ചല്ലേ?
900, ആ 900 രൂപ മാമിന്റെ കടയിൽ നിന്ന് അവിടെ ചെന്നപ്പോൾ വാങ്ങിച്ചത്.
ആ, ഇത് നല്ല സാരിയാ. നല്ല
എംബ്രോയിഡറി ഇച്ചിരി നല്ല കോട്ടൺ. ഞാൻ ഒത്തിരി
നല്ല സാരി.
ഞാൻ പോയപ്പോൾ കല്യാണത്തിന് കൊടുത്തതാണ്.
ആ,
പക്ഷെ ഇതെനിക്കിഷ്ടമാണ്. ലിനൻ പോലുള്ള സാരി, ലിനൻ
ഇത് ഉടുത്തോണ്ടല്ലേ എന്നെ അകത്തോട്ട് കയറ്റിയേ അല്ലേ?
ആണോ? ആ ആണെന്ന് തോന്നുന്നു.
ചെക്ക് ചെക്ക് പോലെ അല്ലേ?
ഇതാണ്ട്
എന്ത്?
ഇത് ഷാലിമോള് കല്യാണം കഴിഞ്ഞു, ജിഷമോള് കല്യാണം കഴിഞ്ഞു കൊണ്ടുവന്ന സാരി.
ആ, ഇതിന്റെ ബ്ലൗസ് ഏതായിരുന്നു?
ഞാൻ നീല തയ്ച്ചിട്ടത്.
ആ ആ
ഷേർലിക്ക് നീല കൊടുത്തിത്തരാം. അപ്പൊ അതിന്റെ ബ്ലൗസൊക്കെ ആണ് നോക്കി.
എങ്ങനെങ്കിലും വെളിയിലിറങ്ങുമ്പോ അറിയാല്ലേ എന്റെ സാരി ഏതൊക്കെയുണ്ടെന്ന്.
സാരി രണ്ടും പിന്നെ ഒരു സൈസ് വില കുറഞ്ഞ സാരിയാ.
ആ,
ഞാൻ രണ്ടും ഒരു സൈസ്,
ഇതാ ഇച്ചിരിയും കൂടെ നല്ലത്.
രണ്ട് കളർ.
ഇത് രണ്ടും സെയിം അല്ലേ?
1200 രൂപയോ 1250 രൂപ വീതം കണ്ടായോ?
സ്വന്തമായി പോയി എടുത്തതാണേ അല്ലേ?
ആ ശരിയാ, ഞാൻ തനിയെ പോയെടുത്തതാ. ഇതില്ലേ പപ്പായൊന്നും ഇല്ലാതെ.
ആ, ആന്നാന്ന്. അമ്മ അവിടുന്ന് വീഡിയോ കോൾ ചെയ്ത് കാണിച്ചില്ലായിരുന്നു?
പിന്നെ ഈ സാരി ഉവക്കാവിലെ ലാലിന്റെ കല്യാണത്തിന് പപ്പ എടുത്ത സാരി.
ആ.
ലാലിന്റെ ഇതൊന്നും എനിക്കങ്ങ് ഇഷ്ടമായി സാരി. വലിയ വിലയൊന്നും ഉള്ളതല്ല, പക്ഷെ ഉടുക്കാൻ നല്ല സുഖം, ഒതുങ്ങി നല്ല.
ചേട്ടൻ എടുക്കുന്ന സാരി എല്ലാം നല്ലതാ അമ്മ.
അതെ, എനിക്കെന്റെ ചേട്ടൻ എടുത്തരുന്ന സാരിയാണ്.
ഇതാണ് അമ്മയുടെ സാരി കളക്ഷൻസ്. അപ്പോൾ ശരി, ബൈ.
ചേട്ടൻ കൂടെ.